ന്യൂനപക്ഷങ്ങളും ഇന്ത്യൻ ഭരണഘടനയും എന്ന വിഷയത്തിൽ എംഇഎസ് സംഘടിപ്പിക്കുന്ന സെമിനാർ വെള്ളിയാഴ്ച. എംഇഎസ് ഡയമണ്ട് ജൂബിലിയുടെ ഭാഗമായാണ് സെമിനാർ നടത്തുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ന്യൂനപക്ഷങ്ങളുടെ ഭരണഘടനാ അവകാശങ്ങൾ പൊതുജന ചർച്ചയിൽ കൊണ്ടുവന്ന് സമൂഹത്തിൽ യാഥാർത്ഥ്യബോധ്യമുണ്ടാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് സെമിനാർ സംഘടിപ്പിക്കുന്നത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3-ന് PV ആർക്കേഡിലാണ് സെമിനാർ നടക്കുന്നത്.
എംഇഎസിന്റെ ഡയമണ്ട് ജൂബിലിയുടെ ഭാഗമായി സംസ്ഥാനത്തിലുടനീളം വിവിധ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി malappuram-ത്ത് ഓരോ റീജിയണൽ സെമിനാറുകൾ നടക്കുന്നുണ്ട്. malappuram ജില്ലയിലെ തിരൂരിൽ ഒരു സെമിനാർ പൂർത്തീകരിച്ചു, പെരിന്തൽമണ്ണയിൽ ഒരു സെമിനാർ കഴിഞ്ഞു. ഇനി nilambur-ൽ PV ആർക്കേഡിൽ വെച്ച് ഈ 19-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് MESന്റെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഡോക്ടർ ഫസൽ ഗഫൂർ മോഡറേറ്റർ ആയിക്കൊണ്ട് CPIM-ന്റെ വക്താവ് KT കുഞ്ഞിക്കണ്ണനും അതേപോലെ തന്നെ KPCC secretary KP Naushad അലിയും പങ്കെടുക്കുന്ന ഇന്ത്യൻ ഭരണഘടനയും ന്യൂനപക്ഷങ്ങളും എന്നുള്ള വിഷയത്തിൽ അധികരിച്ചുകൊണ്ടുള്ള ഒരു സെമിനാർ വിപുലമായ രീതിയിൽ നടത്തപ്പെടുകയാണ്. ഞങ്ങളുടെ ഉദ്ദേശം കാലിക പ്രസക്തമായ പല വിഷയങ്ങളും പൊതുജനങ്ങൾക്കിടയിൽ ചർച്ച ചെയ്ത് അതിന്റെ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക, ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ, ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയാണ് MES. ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും വളരെയധികം പ്രവർത്തനങ്ങൾ നടത്തുന്ന MESന്റെ നേതൃത്വത്തിൽ ജില്ലാ കമ്മിറ്റിയുടെ ഭാഗമായിക്കൊണ്ട് ഈ സെമിനാർ സംഘടിപ്പിക്കുന്നത്. ഈ വരുന്ന വെള്ളിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് PV arcade, Nilambur PV ആർക്കേഡിൽ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്.
MES president doctor PA Fazal Gafoor മോഡറേറ്ററായിരിക്കും. CPM വക്താവ് KT Kunhikannan, KPCC secretary KP Naushad Ali എന്നിവർ വിഷയാവതരണം നടത്തും. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ വിവിധ സേവനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്ന മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റി ഡയമണ്ട് ജൂബിലി സംസ്ഥാന വ്യാപകമായി നടത്തപ്പെടുന്ന വ്യത്യസ്ത പരിപാടികളുടെ ഭാഗമായാണ് MES Nilambur, Eranad taluk കമ്മിറ്റികൾ സംയുക്തമായി nilambur-ൽ സെമിനാർ നടത്തുന്നത്. ജില്ലയുടെ മറ്റ് ഭാഗങ്ങളിലും ഇത്തരം സെമിനാറുകൾ സംഘടിപ്പിച്ചതായും സെമിനാറിൽ എല്ലാവർക്കും പങ്കെടുക്കാമെന്നും MES ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ MES ജില്ലാ president advocate Hussain Koya Thangal, Nilambur taluk president KK Shaji, secretary Gafoor Thonikkadavan, Nilambur unit president Shabeer Mukkatta, publicity committee chairman KT Abdullakutty, ജില്ലാ കമ്മിറ്റി അംഗം മച്ചിങ്ങൽ അലവിക്കുട്ടി എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.